സാമ്പത്തിക വർഷാവസാനത്തിന്റെ മറവിൽ സർഫാസി നിയമം ഉപയോഗിച്ച് സംസ്ഥാനത്തിലുടനീളം ബാങ്കുകൾ കർഷക ഭൂമിയും കിടപ്പാടവും ജപ്തി ചെയ്യുന്നത് അവസാനിപ്പിക്കാൻ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ഇൻഫാം ആവശ്യപ്പെട്ടു. മണ്ണാർക്കാട് ഭിന്നശേഷിക്കാരനെയും കുടുംബത്തെയും പുറത്താക്കി വീട് പൂട്ടി സീൽ ചെയ്ത അതിക്രൂരമായ നടപടിയുണ്ടായിട്ടും സർക്കാർ ഇടപെടൽ നടത്താത്തത് ദുഃഖകരമാണെന്നും ഇൻഫാം വ്യക്തമാക്കി.
കാർഷിക മേഖല തകർന്നിരിക്കുന്നതിനിടെ കൊറോണ വൈറസ് പ്രശ്നം സമസ്ത മേഖലകളിലും പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാതെയും സർക്കാർ പ്രഖ്യാപനങ്ങളെയും ഉത്തരവുകളെയും അവഗണിച്ച് ബാങ്കുകൾ വിവിധ സർക്കാർ വകുപ്പുകളുടെ പിന്തുണയോടെ കർഷകരുടെ വീടും സ്ഥലവും ജപ്തി ചെയ്യുന്നത് എതിർക്കപ്പെടണമെന്ന് ഇൻഫാം വ്യക്തമാക്കി. കാർഷിക വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് മണ്ണാർക്കാട് കൊറ്റിയോടിൽ ഭിന്നശേഷിക്കാരനായ ആനന്ദിനെയും കുടുംബത്തെയും വീട്ടിൽ നിന്ന് പുറത്താക്കി വീട് പൂട്ടി സീൽ ചെയ്ത അതിക്രൂരമായ നടപടിയുണ്ടായിട്ടും സർക്കാർ ഇടപെടൽ നടക്കാത്തത് ദുഃഖകരമാണ്. ഒരു വശത്ത് കൊറോണയുടെ ദുരന്തമൊഴിവാക്കാൻ പരിശ്രമിക്കുമ്പോൾ മറുവശത്ത് രോഗിയായ കർഷകനെ ചവിട്ടിപ്പുറത്താക്കുന്നത് മനുഷ്യത്വരഹിതമാണെന്നും ഇൻഫാം ദേശീയ secretary general chevalier advocate VC Sebastian പറഞ്ഞു.
ഇതിനോടകം വിവിധ സ്ഥലങ്ങളിലായിട്ട് കർഷകരുടെ ഭൂമി ജപ്തി ചെയ്യുന്ന നടപടികൾ ബാങ്ക് അധികൃതർ സാമ്പത്തിക വർഷ അവസാനമായതുകൊണ്ട് ആരംഭിച്ചിരിക്കുമ്പോൾ പ്രളയത്തിൻ്റെയും വിലത്തകർച്ചയുടെയും പേരിൽ തകർന്നടിഞ്ഞിരിക്കുന്ന കാർഷിക മേഖലയ്ക്ക് വൻ പ്രഹരമേൽപ്പിക്കുന്നതും ധിക്കാരപരമായ സമീപനവുമാണ് ബാങ്ക് അധികൃതർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് സൂചിപ്പിക്കാതെ നിർവാഹമില്ല.
വിദ്യാഭ്യാസ വായ്പയുടെ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് പാലക്കാട് കർഷകന്റെ വീട് ഇതിനോടകം ബാങ്ക് ജപ്തി ചെയ്തതായും ഇൻഫാം ആരോപിച്ചു. കാർഷിക മേഖലയിലെ തകർച്ച അതിരൂക്ഷമായിരിക്കുമ്പോൾ കർഷകർക്ക് സ്വന്തം കിടപ്പാടം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം ആസൂത്രിതമായ അജണ്ടയായി നടപ്പിലാക്കുമ്പോൾ സർക്കാർ ഇടപെടൽ അടിയന്തരമായിട്ടുണ്ടാകണമെന്നും ഇൻഫാം ആവശ്യപ്പെട്ടു. Shekinah news bureau, Kochi.